നമസ്കാരം. എന്നാലും എൻ്റെ സുരേഷ് ഏട്ടാ, നിങ്ങൾ ഇത്രക്കാരനായിരുന്നു അല്ലേ? അയ്യോ, ഇത് ഞാനായിട്ട് ചോദിക്കുന്നതല്ല കേട്ടോ. പൊതുവെ ഇപ്പോഴുള്ള അടുക്കള സംസാരവും അരങ്ങിലെ സംസാരവും ഇതാണ്. അതുകൊണ്ട് അതിശയം രേഖപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. സംഭവം എല്ലാവരും അറിഞ്ഞതൊക്കെ തന്നെയാണ്. ചിലരൊക്കെ പറയുന്നത് എൻ്റെ സുരേഷ് ഏട്ടൻ ഇങ്ങനെയൊക്കെയാണ്, പിതൃതുല്യമായ ഒരു വാത്സല്യം സുരേഷ് ഏട്ടന് എല്ലാവരോടും ഉണ്ട്. ആ മനസ്സ് കാണാതെയും മനസ്സിലാക്കാതെയുമാണ് പാവപ്പെട്ട സുരേഷ് ഏട്ടനെ എല്ലാവരും ക്രൂശിക്കുന്നത് എന്നൊക്കെയാണ്. അതല്ലെങ്കിലും സുരേഷ് ഏട്ടന് ഇത്തിരി പിതൃതുല്യമായ ഗുണഗണങ്ങളുള്ളത് നമ്മൾ നേരത്തെ കണ്ടതാണല്ലോ. ഒരു വിഷുക്കാലത്ത് ദേ വന്നു നിൽക്കുന്നു തിരുവനന്തപുരത്തുള്ള സുരേഷ് ഏട്ടൻ്റെ എം ബി എന്ന സ്റ്റിക്കർ പതിപ്പിച്ച ടൊയോട്ടോ വെൽഫെയർ. ഈ ടൊയോട്ട വെൽഫെയറിൻ്റെ പെയ്ഡ് പ്രൊമോഷനായി ആരും ഇതിനെ കാണണ്ട. പറഞ്ഞപ്പോൾ ഒരു ഹൈപ്പ് കിട്ടാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. സാധാരണ ഈ സൂപ്പർ താരങ്ങളെ അവതരിപ്പിക്കുമ്പോൾ സിനിമയിൽ ആദ്യം വണ്ടി കാണിക്കുന്നതാണല്ലോ പതിവ്, പിന്നെ കാലും. ഇത് രണ്ടുമാണ് തിരുവനന്തപുരത്തുള്ള സുരേഷ് ഏട്ടൻ തൃശ്ശൂരിൽ കാണിച്ചത്. വണ്ടി കാണിച്ചു, പിന്നെ വണ്ടിക്കുള്ളിലെ സുരേഷ് ഏട്ടൻ. സുരേഷ് ഏട്ടൻ ഇങ്ങനെ എവിടെ നിന്നോ ഒപ്പിച്ചെടുത്ത കുറച്ച് കാശുമായി വലിയ താടിയുമായി കാലും നീട്ടി വണ്ടിക്കുള്ളിൽ ഉക്കാറായിരിക്കുന്നു. അന്നാട്ടിലെ കുറച്ച് ഇള്ളക്കുട്ടികൾ ഇങ്ങനെ വരി പാലിച്ചു നിൽക്കുന്നു. ഓരോരുത്തരായി സുരേഷ് ഏട്ടന്റെ കാർ എന്ന ശ്രീകോവിലിന് മുന്നിൽ കൈ നീട്ടി നിൽക്കുന്നു. ആ കൈകളിലേക്ക് വിഷു കൈനീട്ടം പകർന്നുകൊണ്ട് സുരേഷ് ഏട്ടൻ പിതൃതുല്യനായി കാലും നീട്ടിയിരിക്കുന്നു. നീട്ടിവെച്ച പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് കുട്ടികൾ മടങ്ങുന്നു. ഇത് ഏതോ ചില അവന്മാര് വിവാദമാക്കിയപ്പോൾ സുരേഷ് ഏട്ടൻ അവന്മാരെ മാക്രികൾ എന്നാണ് വിളിച്ചത്. അതും ഈ പിതൃതുല്യമായ വാത്സല്യത്തിന്റെ ഭാഗമായി വേണം കരുതാൻ. എന്തായാലും ഇപ്പോൾ ഒരു മാധ്യമപ്രവർത്തകയെയും പിതൃതുല്യമായ വാത്സല്യത്തോടെ തോളിൽ കൈവച്ച് സ്നേഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ സുരേഷ് ഏട്ടൻ. ആ സ്നേഹപ്രകടനം ഒന്ന് കണ്ടാലോ?
ചിന്താഗതിയെ നമുക്ക് ഒലച്ചു കൊടുത്തൂടെ?
പക്ഷെ അത് ശ്രമിച്ചിട്ടും നടക്കുന്നില്ല എന്നുള്ളതാണല്ലോ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ഒരു സീറ്റിൽ പോലും.
പറ്റുമോ നോക്കട്ടെ മോളെ, ഒന്ന് കാത്തിരിക്കട്ടെ കേട്ടാ, എല്ലാരും ഒന്ന് കാത്തിരിക്കട്ടെ കേട്ടോ. മനുഷ്യനെ കൊണ്ട് സാധിക്കാത്തൊന്നുമില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മളത് കണ്ടതാണല്ലോ എന്നുള്ളതാണ്.
അല്ല, കഴിഞ്ഞതല്ലല്ലോ നടക്കുന്നത്. അങ്ങനാണെങ്കിൽ രണ്ട് വർഷം
എന്തായിരുന്നു ആ മാസ് ഡയലോഗ്? ആ പറ്റുമോ എന്ന് നോക്കട്ടെ മോളെ.
പറ്റുമോ നോക്കട്ടെ മോളെ.
ആ പറച്ചിലും തോളിലുള്ള തലോടലും ശരിയാണ്, പിതൃതുല്യമായ ഒരു വാത്സല്യമൊക്കെ പ്രഥമ ദൃഷ്ട്യാ നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ?
അതോ ഇനി എൻ്റെ മാത്രം കുഴപ്പമാണോ? പണ്ട് ആരാണ്ടോ ആരോടോ പറഞ്ഞ പോലെ ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്നാണെങ്കിലോ?
ഏതാ നിന്റെ രാജ്യം?
എന്നാ പിന്നെ ആ വിഷ്വൽ ഒന്നുകൂടെ കാണാം. ചോദ്യം കൂടി ഉണ്ടെങ്കിൽ അതിനൊരു പൂർണ്ണത വരികയുള്ളൂ.
ചിന്താഗതിയെ നമുക്ക് ഒലച്ചു കൊടുത്തൂടെ?
പക്ഷെ അത് ശ്രമിച്ചിട്ടും നടക്കുന്നില്ല എന്നുള്ളതാണല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ഒരു സീറ്റിൽ പോലും.
പറ്റുമോ നോക്കട്ടെ മോളെ, ഒന്ന് കാത്തിരിക്കട്ടെ കേട്ടാ, എല്ലാരും ഒന്ന് കാത്തിരിക്കട്ടെ കേട്ടോ. മനുഷ്യനെ കൊണ്ട് സാധിക്കാത്തൊന്നുമില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മളത് കണ്ടതാണല്ലോ എന്നുള്ളതാണ്.
അല്ല, കഴിഞ്ഞതല്ലല്ലോ നടക്കുന്നത്. അങ്ങനാണെങ്കിൽ രണ്ട് വർഷം.
ഇതേണ്ട നോക്കിക്കേ, ആ ചോദ്യത്തിനും ഉത്തരത്തിനും തോളിൽ കൈവയ്ക്കുന്നതിനും ഇടയിൽ സുരേഷ് ഏട്ടൻ്റെ ആ ഒരു നോട്ടം കണ്ടില്ലേ? ഒരുമാതിരി നോട്ടമല്ലേ ആ കുട്ടിയെ സുരേഷ് ഏട്ടൻ നോക്കുന്നത്? പിതാക്കന്മാർ ആരെങ്കിലും ഇങ്ങനെ സ്വന്തം മകളെ നോക്കുമോ? അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ നോക്കിയിട്ട് തോളിൽ കൈവയ്ക്കുമോ? ഇനിയിപ്പോ കൈ വെച്ചാൽ തന്നെ ഡയലോഗ് ഇതായിരിക്കുമോ? അല്ലേ അല്ല. പറ്റുമോ എന്ന് നോക്കട്ടെ മോളെ എന്നല്ലേ സുരേഷ് ഏട്ടൻ പറഞ്ഞത്. എന്താണോ എന്തോ. പക്ഷേ എല്ലാ സഹപ്രവർത്തകരും സുരേഷ് ഏട്ടന്റെ പിതൃതുല്യമായ വാത്സല്യം തിരിച്ചറിഞ്ഞിട്ടായിരിക്കും കാര്യമായി ചിരിക്കുന്നുണ്ട്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഇക്കാര്യത്തിൽ ആദ്യമേ തന്നെ കയറി എതിർപ്പറിയിച്ചത് കെ യു ഡബ്ല്യു ജെ ആണെന്നുള്ളത് സുരേഷ് ഏട്ടന്റെ അട്ടപ്പിളക്കി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ അപ്പോഴേക്കും മാധ്യമപ്രവർത്തകയും പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത് മാപ്പുമായി സുരേഷ് ഏട്ടൻ രംഗത്തെത്തി. എന്തായാലും പണ്ട് മുതൽ തന്നെ മാപ്പിന് പഞ്ഞമില്ലാത്തവരായതുകൊണ്ട് തന്നെ സുരേഷ് ഏട്ടനും അക്കാര്യത്തിൽ മുന്നിൽ തന്നെ നിന്നില്ലെങ്കിൽ ഇത്തവണ തൃശ്ശൂരെടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നോർത്താകും സുരേഷ് ഏട്ടൻ ഫേസ്ബുക്കിലൂടെയാണ് മാപ്പപേക്ഷ നടത്തിയത്. മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് വാത്സല്യത്തോടെ തന്നെയാണ് ആ കുട്ടിയോട് പെരുമാറിയത്. ജീവിതത്തിൽ ഇന്നുവരെ പൊതുവേദിയിലും അല്ലാതെയും അപമര്യാദയോടെ പെരുമാറിയിട്ടില്ല. എന്നാൽ ആ കുട്ടിക്ക് അതിനെക്കുറിച്ച് എന്തു തോന്നിയോ അതിനെ മാനിക്കണമെന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. ഏതെങ്കിലും രീതിയിൽ ആ കുട്ടിക്ക് മോശമായി തോന്നുകയോ മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. സോറി. പിന്നെ ആ കുട്ടിയുടെ പേര് ഇതായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും സുരേഷ് ഏട്ടൻ ഇപ്പോൾ എയറിൽ തന്നെയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതിനിടയിലാണ് ചെന്നിത്തല സ്വന്തം പ്രവർത്തകർക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സുരേഷ് ഗോപി മാപ്പ് പറഞ്ഞ സാഹചര്യത്തിൽ പ്രവർത്തകർ പൊതുയിടങ്ങളിൽ മാന്യത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. മാപ്പ് പറഞ്ഞതോടെ പ്രശ്നം അവസാനിച്ചുവെന്നും ചെന്നിത്തല പ്രവർത്തകരോട് പറഞ്ഞു. ഇപ്പോഴാണ് നമുക്ക് നന്മയുള്ള ലോകമേ എന്ന പാട്ട് പാടാൻ തോന്നുന്നത് അല്ലേ?
പക്ഷേ അതിന് പിന്നിലുള്ള ചേതോ വികാരം മലയാളിക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്. സ്ത്രീയോട് അപമര്യാദയായി പെരുമാറിയിട്ടില്ല, ആരെയും കയ്യേറ്റം ചെയ്തിട്ടില്ല, എന്നിട്ടും വിനായകനോട് എന്തിനായിരുന്നു ഉമാ തോമസിന് ഇത്ര കലിപ്പ് എന്ന് മനസ്സിലാക്കാനും പാടാണ്. എവിടെയാണോ എന്തോ ആ പറഞ്ഞ Uma Thomas M L A. Suresh ഏട്ടൻ്റെ പിതൃതുല്യമായ സ്നേഹം ഉമാ തോമസ് കണ്ടില്ലേ ആവോ. സഖാവായതിൻ്റെ പ്രിവിലേജ് കൊണ്ട് വിനായകന് രക്ഷപ്പെടാനുള്ള വഴി കൊടുക്കരുത് എന്നായിരുന്നു ഉമാ തോമസിന്റെ കണ്ടെത്തൽ. അതെന്താ ഉമാ തോമസ് ഇത് മാത്രം കാണാതെ പോയത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ചിലപ്പോ ചില തരംതാണ കാര്യം ഇവിടെ പറയേണ്ടി വന്നേക്കും എന്ന് സത്യത്തിൽ എനിക്ക് പേടിയുണ്ട്. നമ്മുടെ സുരേഷ് ഗോപിയെ പോലെ തന്നെ ഒരു നടൻ തന്നെയാണ് വിനായകൻ എന്നാണ് എൻ്റെ പക്ഷം. പക്ഷേ സുരേഷ് ഗോപിയെ പോലെ താഴമൺ കുടുംബത്തിൽ ജനിക്കണമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. സത്യത്തിൽ മോളുടെ പേരെന്താ എന്ന് വിനായകൻ ചോദിച്ചിരുന്നെങ്കിൽ പോലും ഇപ്പോ കേരളത്തിലെ കുലസ്ത്രീകൾ കേരളത്തെ നിർത്തി കത്തിച്ചേനെ. എന്തായാലും ചെന്നിത്തലയുടെ നിലപാടും ഉമാ തോമസിന്റെ നിശബ്ദതയും ഇക്കാര്യത്തിൽ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.